മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ആകെ തകർന്ന അവസ്ഥയിലാണ്. കാരണം മേഘനാഥനാണെങ്കിൽ ഉണ്ടായിരുന്ന ആ ഒരു ജോലിയും കളഞ്ഞു കുടിച്ചിരിക്കുന്നു. എന്തായാലും മഞ്ജു കണ്ണന്റെയും മഹിയുടെയും മുന്നിൽ വന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഒരു ഗതിയുമില്ലാതായാൽ നിങ്ങൾക്കരികിലേക്ക് വരുമെന്ന് ഒരിക്കലും കരുതണ്ട. ഞാനും സാഗരേട്ടനും മരിച്ചാലും നിങ്ങൾക്കരികിലേക്ക് വരില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയം മഹിക്കും കണ്ണനും നന്നായി തന്നെ കുറ്റബോധം തോന്നുകയാണ്. കാരണം സാഗറിനെ ജോലിയിൽ നിന്നും പിരിപ്പിച്ചു വിട്ടതിനും അതുപോലെ തന്നെ മഞ്ജുവിന്റെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് അങ്ങനെ മഞ്ജുവും സാഗറും ആകെ വിഷമത്തിലാണ്. ഇനിയുള്ള തങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ രണ്ടാളും ആകെ വിഷമിച്ചിരിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഈ കേസിൽ ഞാൻ പ്രതിയല്ലെന്നറിഞ്ഞാൽ ഒരു പക്ഷേ തോമസ് സാറ് എന്നെ തിരിച്ചെടുക്കുമെന്ന്. തനിക്കൊരിക്കലും അത് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്ന് മഞ്ജു പറയുന്നുണ്ട്. കാരണം തോമസ് സാർ ഇനിയും ഒരു പരീക്ഷണത്തിന് നിൽക്കില്ല. കാരണം അയാളുടെ സ്ഥാപനത്തിന് തന്നെ അത് മോശമാണ്. എന്തായാലും സാഗർ പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ജോലി അന്വേഷിച്ചേ മതിയാവൂ, ഞാൻ നാളെ തന്നെ മറ്റൊരു ജോലി അന്വേഷിച്ചിറങ്ങാമെന്ന് പറയുമ്പോൾ ആ മേഘനാഥൻ ഒരിക്കലും നമ്മളെ ജീവിക്കാൻ വിടില്ല. പക്ഷെ എനിക്ക് സങ്കടം മേഘനെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല, ഏടത്തി അങ്ങനെ ചെയ്തല്ലോ അതാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് സാഗർ പറയുന്നുണ്ട്, അത് ആ ഉണ്ണി അവിടെ വന്നിട്ട് അങ്ങനെയൊക്കെയാണ് സംസാരിച്ചതും, എന്നെയും നിന്റെ ഏടത്തിയെയും ചേർത്ത് വേണ്ടാത്തതിനൊക്കെ പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിന് പുറത്തായിരിക്കണം നിന്റെ ഏടത്തി അങ്ങനെ ചെയ്തത്, അല്ലാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ സ്ഥാനത്ത് അവരുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്നാലും നമുക്ക് ജീവിക്കേണ്ട സാഗരേട്ടാ, നമ്മളിനി എന്ത് ചെയ്യും, എല്ലാവരും നമ്മളിങ്ങനെ വിടാതെ വേട്ടയാടിക്കൊണ്ടിരുന്നാൽ എന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ വാതിൽ തുറന്ന് നോക്കുമ്പോൾ മുറ്റത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, ആ മേഘനാഥനാണ്. അങ്ങനെ അവനെ കാണുമ്പോൾ തന്നെ ദേഷ്യത്തോടെ മഞ്ജു വിറയ്ക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ ആരാണെന്ന് ചോദിച്ച് അങ്ങോട്ട് വരുമ്പോൾ അത് മേഘനാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. ആഹാ, രണ്ടാളും ജോലിയും കൂലിയും ഇല്ലാതെ ഇനി ചാവാൻ തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞങ്ങൾ ചാവാനോ ജീവിക്കാനോ എന്തിനാ തീരുമാനിച്ചോട്ടെ, നിനക്ക് എന്താണ് ഇവിടെ കാര്യം? ഓഹോ, എനിക്കെന്താ കാര്യമെന്നോ? നിനക്ക് ഇന്ന് മനസ്സിലായില്ലേടി ഞാൻ ആരാണെന്ന്? അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഇന്നല്ല എന്നോ എനിക്ക് നീ നീ ആരാണെന്ന് മനസ്സിലായി, നീ ഒരു കൊടും ചതിയനാണെന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ എനിക്ക് എന്റെ സാഗരേട്ടനോടൊപ്പം ഇറങ്ങി വരേണ്ടി വന്നത്. ഉം എന്തായാലും ഇറങ്ങി വന്ന ആളും കൊള്ളാം, നീയും കൊള്ളാം. നിങ്ങൾക്കൊന്നേ ഇനി ഒരിക്കലും ഈ നാട്ടിൽ ജീവിക്കാമെന്ന് കരുതണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അത് തീരുമാനിക്കുന്നത് താനാണെന്ന്. തീരുമാനിച്ചത് നീ ഇന്ന് കണ്ടതല്ലേ, നീ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്തിരുന്നു, ഞാനത് നിഷ്പ്രയാസം തെറിപ്പിച്ചു കളഞ്ഞു. അതാണ് ഈ മേഘനാഥന്റെ പവർ. കണ്ണന് മാത്രമല്ല ഇവിടെ എനിക്കും പവർ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് കാണിച്ചു തന്നതുമാണെന്നൊക്കെ പറയുകയാണ്. കാണിച്ചു തന്നു, നിനക്കൊക്കെ ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം കുറച്ച് കുറയ്ക്ക്, നിനക്കിനി ജീവിക്കാൻ വഴിയില്ല, ജീവിക്കാൻ വഴിയില്ലാതെ നീ നിന്റെ ഈ നിൽക്കുന്ന ഒന്നിനും കൊള്ളാത്ത കെട്ടിയവനും ചേർന്ന് പിച്ച എടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഭിക്ഷയ്ക്ക് പോകേണ്ട അവസ്ഥ വന്നാലും നിന്റെ വീട്ടിന് മുന്നിൽ വരില്ലടാ എന്നിങ്ങനെ ദേഷ്യത്തോടെ മേഘനാഥന്റെ മുന്നിൽ വെച്ച് മഞ്ജു പറയുന്നുണ്ട്. ഈ ദേഷ്യത്തിൽ മേഘനാഥനാണെങ്കിൽ സാഗറിനെ കയ്യേറ്റം ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു ഇടപെട്ട് അവനെ അവിടെ നിന്നും ആട്ടിവിടുകയാണ് ചെയ്യുന്നത്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും ആവട്ടെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും അവസ്ഥ ആലോചിച്ച് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ മഹി പറയുന്നുണ്ട്, എനിക്ക് നല്ല കുറ്റബോധമുണ്ട് കണ്ണേട്ടാ. സാഗർ എന്തൊക്കെ പറഞ്ഞാലും അവനിപ്പോൾ നന്നാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ നന്നാവുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള അവസരം കൊടുക്കേണ്ടേ? വീണ്ടും അയാളെ പഴയ രീതിയിലേക്ക് തള്ളിയിടാനായിട്ട് പാടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അവനെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല വിഷമം. എൻ്റെ ഒരേ ഒരു പെങ്ങളാണ് മഞ്ജു. അവളെ ഞാൻ ഈ കൈവളയിൽ കൊണ്ടാണ് നടന്നിട്ടുള്ളത്. അവളുടെ രണ്ടാ എൻ്റെ രണ്ടാനമ്മയും അവളുടെ ഏട്ടനും അവളെ വഷളാക്കിയപ്പോഴൊക്കെ നല്ല കാര്യം പറഞ്ഞു കൊടുത്തത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ അവളുടെ അവസ്ഥ കാണുമ്പോൾ എനിക്കും നന്നായി തന്നെ വേദനിക്കുന്നുണ്ട്. അവളൊരിക്കലും അങ്ങനെ കഷ്ടപ്പെടരുത്. സാഗറുടെ സത്യാവസ്ഥ എന്താണെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം. അതിന് നമുക്ക് വേണ്ട തെളിവുകൾ വേണം. കോടതിക്ക് മുന്നിൽ സാഗർ യഥാർത്ഥത്തിൽ നിരപ നിരപരാധിയാണെന്നുള്ള കാര്യം തെളിയണമെന്നൊക്കെ കണ്ണൻ പറയുന്നു. അങ്ങനെ കണ്ണൻ ഒട്ടും വൈകാതെ മാർക്കോയെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവന്റെ നിരപരാധിത്വം തെളിയണം. മേഘനാഥന് മുന്നിൽ അവരൊരിക്കലും തോറ്റു ജീവിക്കരുത്. എൻ്റെ അനിയത്തി അവൾ നന്നായി തന്നെ ജീവിക്കണം. സാഗറിന് നിരപരാധിത്വം തെളിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും സാഗറിന് കമലേശ്വരത്തിൽ ഒരു സ്ഥാനമുണ്ടെന്നൊക്കെ പറയുമ്പോൾ മാർക്കോയാണെങ്കിൽ തൻ്റെ ആ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. എന്തായാലും മഞ്ജുവിന് നേരെ ഉണ്ടായ മേഘനാഥന്റെ ആ ചതിയും എല്ലാം തന്നെ മാർക്കോ അറിയുന്നുണ്ട്. അപ്പൊ മേഘനാഥനിട്ട് എട്ടിന്റെ പണി തന്നെയാണ് മാർക്കോ കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നീട് മേഘനാഥനാണെങ്കിൽ ഉണ്ണിയെയും പ്രതാപനെയും കാണാനായിട്ട് എത്തുന്നു. എന്നിട്ട് അവൻ മഞ്ജുവിന്റെ വീട്ടിൽ ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പ്രതാപനോടും ഉണ്ണിയോടും കൂടിയായിട്ട് പറയും. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ മോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ആ ആ കണ്ണനും മഹാലക്ഷ്മിയുമാണ്. നമ്മളുടെ ശത്രുക്കളെല്ലാവരും അപ്പാടെ തകരണം, അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ഉണ്ണി പറയുന്നുണ്ട്, നമുക്ക് മഞ്ജുവിന്റെ കാര്യത്തിലും സാഗറുടെ കാര്യത്തിലും മറ്റാരുടെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കാം. പക്ഷേ ഈ പറയുന്ന മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും കാര്യത്തിൽ മാത്രം ഒരു തീരുമാനത്തിലെത്താനും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അവർക്ക് നമ്മളെല്ലാവരും പറയുന്നത് പോലെ തന്നെ എന്തോ ഒരു ദൈവിക ശക്തി ഉണ്ടെന്നൊക്കെ നന്നായി തോന്നുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇപ്പൊ കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ തന്നെ കാരണം അതൊക്കെ തന്നെയാണ്. അവരെ മുൻകൂട്ടി ആരോ വന്ന് രക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, അവളെ രക്ഷിക്കാൻ ആര് വന്നാലും ഒരു ദിവസം അവളുടെ കഥ തീർന്നിരിക്കും, അല്ലെങ്കിൽ ഞാൻ തീർത്തിരിക്കുമെന്നൊക്കെ. എന്തായാലും ശത്രുക്കൾ വീണ്ടും മഹാലക്ഷ്മിക്കും കണ്ണനും മറ്റുള്ളവർക്കും എതിരെ പടകെട്ടി തുടങ്ങിയിട്ടുണ്ട്. അവരാണെങ്കിൽ എന്തായാലും മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊന്നടുക്കിയാൽ തന്നെ മതിയാകുള്ളൂ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കണ്ണനാവട്ടെ മേഘനാഥൻ കാരണം സാഗറിന്റെയും മഞ്ജു മഞ്ജുവിന്റെയും ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ തന്നെ പോവുകയാണ്. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.